സ്വാർത്ഥത, ഈയൊരു വാക്ക് കേൾക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് എന്താ വരുന്നത്? മറ്റുള്ളവരെപ്പറ്റി ഒരു തരി പോലും ചിന്തിക്കാത്ത ഒരാളുടെ മുഖമല്ലേ? പക്ഷേ ഈ സ്വാർത്ഥതയ്ക്ക് നമ്മൾ ആരും കാണാത്ത വേറൊരു മുഖം കൂടിയുണ്ടെങ്കിലോ? ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. Teega ഡോട്ട് കോമിലെ ചില ആശയങ്ങളെ അടിസ്ഥാനമാക്കി സ്വാർത്ഥതയുടെ ആ അദൃശ്യമുഖം നമുക്കൊന്ന് തിരഞ്ഞു നോക്കാം. ഇത് കേൾക്കാത്തവരായിട്ട് നമ്മളിൽ ആരുമുണ്ടാവില്ല, അല്ലേ? അയ്യേ, അത്ര സ്വാർത്ഥനാവല്ലേ? ചെറുപ്പത്തിലെപ്പോഴും ഇത് കേട്ട് കേട്ട് സ്വാർത്ഥത എന്ന് പറയുന്നത് എന്തോ ഭയങ്കര മോശം വാക്കാണെന്ന് നമ്മളെല്ലാം അങ്ങ് ഉറപ്പിച്ചു. നമ്മളെയൊക്കെ ജീവിതത്തിൽ കാണുന്ന ചില ഉദാഹരണങ്ങളൊന്ന് നോക്കിയാലോ? ഒരു സംസാരത്തിനിടയിൽ മറ്റുള്ളവർക്ക് സംസാരിക്കാൻ ഒരവസരം പോലും കൊടുക്കാതെ മൈക്ക് കയ്യിൽ കിട്ടിയാൽ പിന്നെ വിടാത്ത ആ ടൈപ്പാളില്ലേ? അവർക്ക് അവരുടെ കാര്യം മാത്രം പറഞ്ഞാൽ മതി. അതൊരു തരം സ്വാർത്ഥതയാണ്. അല്ലെങ്കിൽ വേറൊരു ഉദാഹരണം, ബസ്സിൽ കയറുമ്പോൾ ആ വിൻഡോ സീറ്റിനു വേണ്ടി മറ്റുള്ളവരെ തള്ളിമാറ്റി ഓടിക്കയറുന്ന ആളെ കണ്ടിട്ടില്ലേ? ഏറ്റവും നല്ലത് എനിക്ക് തന്നെ കിട്ടണം എന്നൊരു ചിന്ത. അതും സ്വാർത്ഥതയുടെ ഒരു മുഖം തന്നെയാണ്. അതും അല്ലെങ്കിൽ വീട്ടിൽ കുറേ പഴങ്ങൾ കൊണ്ടുവരുമ്പോൾ അതിലെ ഏറ്റവും നല്ല പഴുത്ത മാമ്പഴം ആരും കാണാതെ തനിക്കായി മാത്രം എടുത്തുവെക്കുന്ന ആ ബന്ധു. ഇതൊക്കെ കേൾക്കുമ്പോൾ നിസ്സാരമായിട്ട് തോന്നാം, അല്ലേ? പക്ഷേ ഇതിൻ്റെ എല്ലാം പിന്നിൽ ഒരൊറ്റ ചിന്തയേയുള്ളൂ: എന്റേത് ആദ്യം. ഇതാണ് നമ്മൾക്കെല്ലാവർക്കും പരിചയമുള്ള സ്വാർത്ഥത. പക്ഷേ ഒരു നിമിഷം, നമ്മൾ ഈ സ്വാർത്ഥതയെ ഇങ്ങനെയൊക്കെ കുറ്റം പറയുമ്പോഴും ഒരു ചോദ്യം ബാക്കിയില്ലേ? ഒരു പക്ഷേ കുറച്ചൊക്കെ സ്വാർത്ഥത നമുക്കെല്ലാവർക്കും അത്യാവശ്യമുള്ള ഒന്നാണോ? അതെ, ആവശ്യമാണ്. കാരണം എന്താന്ന് വെച്ചാലേ, സ്വന്തം കാര്യം നോക്കുക എന്നത് അടിസ്ഥാനപരമായി അതിജീവനത്തിന്റെ ഒരു ഭാഗമാണ്. അതൊരു ഒരു ആത്മരക്ഷാ സഹജവാസനയാണ്. ഉറുമ്പ് മുതൽ ആന വരെയുള്ള സകല ജീവജാലങ്ങളിലും നമുക്കിത് കാണാൻ പറ്റും.
ഈ സ്ലൈഡിലേക്കൊന്ന് നോക്കൂ. ഇവിടെ ഒരു വൈരുദ്ധ്യം കാണുന്നില്ലേ? ഒരു വശത്ത് സമൂഹം നമ്മളെ പഠിപ്പിക്കുന്നതെന്താ? മറ്റുള്ളവരെ സേവിക്കൂ, സ്വയം മറന്ന് സഹായിക്കൂ എന്നൊക്കെ. പക്ഷേ മറുവശത്ത് അതിജീവനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പാഠമെന്താണ്? വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ കേൾക്കുന്ന ആ നിർദ്ദേശം ഓർമ്മയില്ലേ? അപകടഘട്ടത്തിൽ മറ്റുള്ളവരെ സഹായിക്കുന്നതിന് മുൻപ് സ്വന്തം ഓക്സിജൻ മാസ്ക് ധരിക്കുക. അതിന്റെ കാരണം വളരെ സിമ്പിളാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെങ്ങനെ മറ്റൊരാളെ സഹായിക്കാനാണ്?
പക്ഷേ ഒരു പ്രശ്നമുണ്ട്. സ്വാർത്ഥൻ അല്ലെങ്കിൽ സ്വാർത്ഥ എന്ന ആരെങ്കിലും നമ്മളെ വിളിക്കുന്നത് കേൾക്കാൻ നമുക്കിഷ്ടമാണോ? ഒരിക്കലുമില്ല. അപ്പോൾ നമ്മൾ എന്തു ചെയ്യും? നമ്മുടെ സ്വാർത്ഥമായ താൽപ്പര്യങ്ങളെ നല്ല ഭംഗിയുള്ള വാക്കുകൾ കൊണ്ടങ്ങ് പൊതിയും. സ്വാർത്ഥതയുടെ ഈ വേഷമാറൽ നമുക്കൊന്ന് നോക്കാം.
ഇതിനൊരു നല്ല ഉദാഹരണമാണ് ഒരു സംരംഭകൻ. അദ്ദേഹത്തിന്റെ പ്രധാന ലക്ഷ്യം ഒരുപക്ഷെ പണമുണ്ടാക്കുക എന്നതായിരിക്കാം, അല്ലേ? പക്ഷേ പുറത്തു പറയുന്നതെന്തായിരിക്കും? ഞാനിവിടെ കുറേ പേർക്ക് തൊഴിലവസരങ്ങളുണ്ടാക്കുകയാണ് എന്ന്. ഇവിടെ ശരിക്കും എന്താ സംഭവിക്കുന്നത്? വ്യക്തിപരമായ ലാഭമെന്ന സ്വാർത്ഥത ഒരു സാമൂഹിക സേവനത്തിന്റെ മുഖമൂടി അണിയുന്നു.
ഇതുപോലെ തന്നെയാണ് ഒരു കലാകാരന്റെ കാര്യവും. സ്വന്തം പേര്, പ്രശസ്തി, ബ്രാൻഡൊക്കെ വളർത്താനായിരിക്കും അവർ ശ്രമിക്കുന്നത്. പക്ഷേ നമ്മളോട് പറയുമ്പോൾ അത് എന്റെ കാഴ്ചപ്പാടുകൾ ഞാൻ ലോകവുമായി പങ്കുവെക്കുകയാണ് എന്നാവും. ഇവിടെയും ആ സ്വാർത്ഥത നല്ലൊരു ലക്ഷ്യത്തിന് പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. അപ്പോ എവിടെയാണ് ആ അതിർവരമ്പ്? എവിടെ വെച്ചാണ് ഈ ആത്മരക്ഷ അപകടകരമായ സ്വാർത്ഥതയായി മാറുന്നത്? അതിജീവനത്തിനായുള്ള നമ്മുടെ ശ്രമങ്ങൾ എപ്പോഴാണ് നമ്മളെ തന്നെ നശിപ്പിക്കുന്ന ഒന്നായി തീരുന്നത്? ഈ ചോദ്യത്തിനുള്ള ഏറ്റവും പേടിപ്പെടുത്തുന്നൊരുത്തരം ചരിത്രത്തിൽ തന്നെയുണ്ട്. അതാണ് ടൈറ്റാനിക് ദുരന്തം. അവിടെ സ്വാർത്ഥത ഒരു മഹാദുരന്തമായി മാറിയതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അൻപത് ശതമാനം. ഒന്ന് ആലോചിച്ചു നോക്കൂ. ടൈറ്റാനിക്കിൽ നിന്ന് രക്ഷപ്പെട്ട പല ലൈഫ് ബോട്ടുകളിലും പകുതിയോളം സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയായിരുന്നു. സ്വന്തം ജീവൻ മാത്രം രക്ഷിക്കാൻ നോക്കിയ ആ വെപ്രാളത്തിൽ അവർക്ക് രക്ഷിക്കാമായിരുന്ന ഒരുപാട് പേരുടെ ജീവനാണ് കടലിൽ താഴ്ന്നുപോയത്. ഇതാണ് ഒരു നിയന്ത്രണവുമില്ലാത്ത സ്വാർത്ഥതയുടെ ഏറ്റവും വിനാശകരമായ മുഖം. അതായത് നിയന്ത്രണം വിട്ടുപോകുമ്പോൾ ഈ സ്വാർത്ഥത ഒരു വിഷം പോലെയാവും. അത് പല രൂപത്തിൽ നമ്മുടെ മുന്നിൽ വരും. ഓഫീസിലും മറ്റൊരാളുടെ കഠിനാധ്വാനത്തിന്റെ ക്രെഡിറ്റ് തട്ടിയെടുക്കുന്നത്, ആവശ്യം വരുമ്പോൾ മാത്രം നമ്മളെ തേടി വരുന്ന ചില സൗഹൃദങ്ങൾ, തീരാത്ത അത്യാഗ്രഹം, എന്തിനേറെ മറ്റുള്ളവരുടെ വേദന കണ്ട് സന്തോഷിക്കുന്ന ആ ഒരു ക്രൂരതയില്ലേ, അതുവരെ എത്തും കാര്യങ്ങൾ. ഇതെല്ലാം ആ വിഷത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പോൾ പിന്നെ എന്താണിതിനൊരു പരിഹാരം? സ്വാർത്ഥതയെ അന്ന് പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അത് നമ്മുടെ അതിജീവനത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ പിന്നെ എന്താ വേണ്ടത്? ഒരു സന്തുലിതാവസ്ഥ, ഒരു ബാലൻസ് കണ്ടെത്തുകയാണ് പ്രധാനം. ഒരു സർക്കസിലെ ട്രപ്പീസ് കളിക്കാരനെ ഒന്ന് ഓർത്തു നോക്കൂ. അയാൾക്ക് സ്വന്തം പിടിയിൽ ശ്രദ്ധിക്കണം, വീഴാതെ നോക്കണം. അതയാൾക്ക് ആത്മരക്ഷ. പക്ഷേ അടുത്ത ഊഞ്ഞാലിൽ വരുന്ന ആളെ തള്ളിമാറ്റാൻ ശ്രമിച്ചാലോ? രണ്ടുപേരും താഴെ വീഴും. നമ്മുടെ ജീവിതവും അതുപോലെയാണ്. സ്വന്തം കാര്യം നോക്കണം, പക്ഷേ അത് ഒരിക്കലും മറ്റൊരാളെ തള്ളിയിട്ടുകൊണ്ടാവരുത്. ആ ഒരു ബാലൻസാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ ഈ ബാലൻസ് നമുക്കെങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവരാം? അതിന് മൂന്ന് വഴികളുണ്ട്. ഒന്നാമത്തത്, നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങളെ മാനിക്കാൻ പഠിക്കുക, സ്വയം സ്നേഹിക്കുക, നിങ്ങളുടെ മനസമാധാനം സംരക്ഷിക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് പിന്നിലെ യഥാർത്ഥ ഉദ്ദേശ്യമെന്താണെന്ന് സ്വയം ഒന്ന് ചോദിച്ചു നോക്കുക. ശരിക്കും ഞാനത് എന്തിനാണ് ചെയ്യുന്നത്? ഇനി മൂന്നാമത്തത്, ഏറ്റവും പ്രധാനം, നിങ്ങളുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുന്നതിനിടയിൽ അത് മറ്റൊരാളുടെ അഭിമാനത്തിനോ അന്തസ്സിനോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ ചർച്ചയുടെ അവസാനം ഈ ചോദ്യം ഞാൻ നിങ്ങൾക്ക് വിട്ടുതരികയാണ്. നിങ്ങളുടെ ജീവിതമാകുന്ന ഈ സർക്കസിൽ, ഈ ട്രപ്പീസിൽ നിങ്ങളുടെ ബാലൻസ് പോയിന്റ് എവിടെയാണ്? സ്വന്തം ആവശ്യങ്ങളും മറ്റുള്ളവരോടുള്ള പരിഗണനയും തമ്മിലുള്ള ആ കറക്റ്റ് ബാലൻസ് നിങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആ ഉത്തരം ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചേക്കാം.